മിൻചേട്ടൻ.
അതൊരു പുതിയ ഒരു അറിവാണല്ലോ.
ആരാണ്ടൊക്കെ തല്ലിയതല്ലേ?
ഞാൻ ജീവിതത്തിൽ ആകെ തല്ലിയത് ചേട്ടനെയാണ്.
വെറും വടക്ക് സ്വഭാവം അല്ലേ? നിങ്ങൾക്ക് ചിരി.
അതെന്ന് തുടർന്നു
തല്ലി തല്ലി അവള് വലിയ നിലയെത്തി.
അതെന്ന്
അല്ല, അത് ജീവിതത്തിൽ എന്നും അങ്ങനെ ആയിരിക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
സൈക്കോസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ട്, പക്ഷെ ഇത്ര ഭയാനകമായ ഒരു പ്രശ്നം ഇതാദ്യ.
ഇത്രയും നാളെ എന്നെ തല്ലി, ഇവക്കിപ്പോ ഒരു ചെറുക്കൻ സ്വന്തമായി കല്യാണം കഴിക്കാൻ കിട്ടി, എന്നിട്ടും എന്നെ വിടുന്നില്ല.
അപ്പൊ ഈ കുട്ടിയുടെ ഭർത്താവ് ഇപ്പോഴും കുട്ടിയുടെ കൂടെ തന്നെ കഴിയണു. ഇത്ര അടുത്ത കൂട്ടുകാരനായ സ്ഥിതിക്ക് തനിക്ക് അയാളോട് പറഞ്ഞുകൂടെ?
ഞാൻ വന്ന വഴി മറക്കുന്ന ആളൊന്നുമല്ല ചേച്ചി. എന്നെ എന്റെ പാരന്റ്സ് അങ്ങനെയൊന്നും അല്ല വളർത്തിയത്.
എന്റെ അപ്പം ഭയങ്കര സീരിയസ് മാനായിരുന്നല്ലോടാ. പിന്നെ നിനക്ക് ഇവിടെ നിട്ടടേ ഈ വലിച്ച തമാശ.
അപ്പന് പറഞ്ഞോണ്ടല്ലേ.
ഒഞ്ഞി പോടാപ്പ.
അല്ല, എപ്പോഴും രാഹുലിന്റെ അടുത്ത് ഇവിടെ വന്നിരിക്കൂ.
നിൽക്കാൻ പറ്റുമോ ചേട്ടനെ പോലെ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് ഇവിടെ നിൽക്കാൻ പറ്റുമോ? അത് ചേട്ടനെ പറ്റത്തുള്ളൂ.
നല്ല കാര്യം ഉണ്ടായിരുന്ന.
അല്ല, അതുകൊണ്ടിപ്പം സീരിയസ് ഇനിയിപ്പോ കോമഡി ആയില്ലേ?
സീരിയസ് ആയിട്ട് ഇപ്പൊ വലിയ ഗുണമൊന്നുമില്ലല്ലോ.
ഈ വൃത്തികെട്ട ചെരുപ്പിട്ടാ എന്നെ വന്ന് തല്ലരുത്, എനിക്ക് കിട്ടാല്ല.
ചേട്ടാ, ഇന്ന് രാവിലെ വന്നപ്പം
നല്ലോണം തള്ളു.
ആ.
നല്ലോണം തള്ളങ്ങോട്.
ഈ ഓഡിയൻസ് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇന്ന് ബിനു ചേട്ടനെ ഒന്ന് തല്ലി കാണിക്കുമോ എൻ്റെ അടുത്ത് ചോദിച്ചില്ലേ?
ചോദിച്ചാ?
അവര് ചോദിച്ചു എൻ്റെ അടുത്ത്. ഞാൻ പറഞ്ഞു ഓക്കെ ഉച്ച ചോദിച്ചില്ലേ?
ഉച്ചക്കാണല്ലോ വന്നത്.
ചോദിച്ചു, ദേ ആ കുട്ടി ചോദിച്ചു.
എന്നിട്ട് വേണം അവനെന്നെ വാരിയെടുത്ത് തലക്കണ കണ്ടിട്ട് നിങ്ങൾക്ക് ചിരിക്കാൻ. ആ പൂതി അങ്ങ് മനസ്സിൽ വെച്ചാ മതി.